ഇതൊക്കെ മനസ്സാ, നിങ്ങൾക്കിപ്പോ ഏതായാലും ഒരു പണിയില്ലല്ലോ. നിങ്ങളിപ്പേ അങ്ങാടി വെക്കാണ്ടി കുറച്ച് പച്ചക്കറി എന്തെങ്കിലും ഒന്ന് കൊടുന്നാണി.
ആ, എന്റെയൊക്കെ പച്ചക്കറി ഉണ്ടാകാൻ കായൊന്നുമില്ല.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഒരു 500 ഉറുപ്പ ഉണ്ടായിനല്ലോ, അതവിടെ?
ആ, മനുഷ്യനൊക്കെ ആകെയുള്ള ഒരു 500 ഉറുപ്പ്യാണ്, ഇച്ച ആശയുള്ളതാണ്.
നിങ്ങൾ എന്തൊരു പിസ്കത്തര കാട്ടുന്ന മനസ്സാ, ഇവിടെ കൂട്ടാനൊന്നും ഇല്ലേ?
ഞാൻ കൊണ്ടുവന്നാ. അല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് കൊടുക്ക. ആ മെയ്ദിനെ, ഞാൻ വെറുതെ അങ്ങനെ അങ്ങാടിക്കേ കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. അത് ശരി, അപ്പൊ ഇജ്ജൊന്നും അറിഞ്ഞില്ലേ? ഏ, ഞാനറിയാനോ? എന്താ അറിയാന്? നമ്മളെ നാട്ടിലേ കരടി ഇറങ്ങിക്കണു. ഞാൻ അവിടുന്ന് വേഗം മണ്ടി പോന്നാണ്. ഏ, കരടിയോ? എവിടെ എന്നിട്ട്? നമ്മളെ നാട്ടിലോ? സുബ്ഹാനല്ലാ, ഇജ്ജ് പറഞ്ഞത് ഏതായാലും നന്നായി. ഞാൻ പോയേക്കണെങ്കിലേ. അല്ലാ, ഞാൻ പോട്ടെന്നാ. അല്ലാ, ഞാനും പോട്ടെന്നാ.
അത് കരടി. മനസ്സാ, നിങ്ങളേനു? ഞാൻ പറ്റ പേടിച്ചു.
അല്ല, എനിക്കെങ്ങനെ കരടിയുള്ള കാര്യം മനസ്സിലായത്?
അതെ, സൂറ വിളിച്ചു പറഞ്ഞാണേ നമ്മളെ നാട്ടില് കരടി ഇറങ്ങി പറഞ്ഞാണ്ട്.
ഇച്ചേ ഞാൻ ആയിക്കൂടി പോയപ്പോഴേ മേതിയും പറഞ്ഞാണ് എന്നോട്. അപ്പൊ ഞാൻ പിന്നെ വേഗം വണ്ടി പോന്നാണ് എന്നോട് പറയാൻ വേണ്ടിട്ട്. അല്ല, നമ്മളെ വല്യമ്മ എവിടെയാണ് എനിക്കറിയോ? വല്യമ്മ എവിടെ?
അല്ലാ, ആ Psycho വല്യമ്മേ അപ്പുറത്തെ പാത്തുവിന്റെ പെരേക്ക് പോയതേനോ.
അല്ലാ, ഞാൻ പോയേക്കട്ടെ എന്നാല്.
ആരത് ജബ്ബാറു? ഇന്റെ പോയക്കത്തെ ഡാൻസ് കളിച്ചിണ്ട മുറുഗോ? അതിന്റെ ഒന്ന് കളിച്ചു നോക്ക.
സുബ്ഹാനല്ലാ, വല്യമ്മയും കരടിയിലും ഒപ്പം നിക്കണ്ട്. യാ റബ്ബനാ. നബീസ, the Nabeesa.
എന്താണ് മനസ്സാ, എന്താണ്? ഏ ഏ സുബ്ഹാനല്ലാ, വല്യമ്മയും കരടി അന്നങ്ങനെ കളിച്ചു.
യാ റബ്ബനാ, വരുന്നു.